ഹായ് കൂട്ടുകാരെ, pigeon kannur-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രാവുകളുണ്ട്, നായ്ക്കുട്ടികളുണ്ട് മേയ്ക്കാൻ പറ്റിയ, അതുപോലെ നാടൻ പ്രാവുണ്ട്, പിന്നെ അതുപോലെ വളർത്താൻ പറ്റിയ അടിപൊളി ആടുകളുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുന്നുണ്ട് കൂട്ടുകാർ. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഈ കാണുന്ന പ്രാവുകൾ മൊത്തം കൊടുക്കാമല്ലോ. ഇതിന് വില വരുന്നത് പെയറിന് 1500 2000 ഇങ്ങനെയാണ് ഇതിൻ്റെ വില വരുന്നത് പെയറിന്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തി അതിൽ സ്ക്രീൻഷോട്ട് എടുത്തായിട്ട് അയച്ചു കൊടുത്താൽ അപ്പോൾ റേറ്റ് ഫിക്സ് ആക്കാം. അപ്പോൾ ഇത് സെയിലിന് സ്ഥലം വരുന്നത് കോഴിക്കോട് കൊയിലാണ്ടിയാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. എല്ലാം നല്ല പക്ക ആക്റ്റീവായി നല്ല റിസൾട്ടുള്ള പ്രാവുകളാണ്. ആരും മിസ്സാക്കാണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണും. അതുപോലെ നമ്മൾ pigeon kannur-ന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഉണ്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നമ്മൾ ഗ്രൂപ്പിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ലിങ്ക് വഴി ഗ്രൂപ്പിലേക്ക് കയറി വരാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും.
അതുപോലെ അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് കോഴിക്കോട് നിന്നാണ്. ഈ കാണുന്ന പെയർ കൊടുക്കാനാണ്. അപ്പോൾ 5000 രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പെയറിന് വില വരുന്നത് 5000 രൂപ. അതിന്റെ കൂടെ തന്നെ കൊടുക്കാനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് വില വരുന്നത് 3000 രൂപയാണ് പീസിന് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പറുണ്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പ്രാവും കൂടി കൊടുക്കാനാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ 1500 റുപ്യെന്ന് ചോദിക്കുന്നു. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം കോഴിക്കോട് തന്നെയാണ്. വില വരുന്നത് 1700. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ മുത്തുമണികളെ, അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് മലപ്പുറത്തുനിന്നാണ്. ഈ കാണുന്ന പറവ പെയർ കൊടുക്കാനല്ല. അപ്പോൾ ഇതിന് വില വരുന്നത് 1500 റുപ്യാണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് താല്പര്യമുള്ളവർ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ഈ കാണുന്നൊരു മെയിൽ അതിന്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കാമല്ലോ. അപ്പോൾ ഇതിന് വില വരുന്നത് 700 റുപ്യാണ്. അതുപോലെ ഈ കാണുന്നൊരു ഫീമെയിലും അതിന്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കാമല്ലോ. വരുന്നത് 700 റുപ്യാണ് പ്രൈസ് വരുന്നത്. അതുപോലെ ഈ കാണുന്ന ഒരു ആക്റ്റീവായിട്ട് നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെയറുണ്ട്, മെയിലുണ്ട് വന്നിട്ട്. അപ്പോൾ ഇതിന് വില വരുന്നത് 600 റുപ്യാണ്. സ്ഥലം മലപ്പുറത്ത് തന്നെ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ മുത്തുമണികളെ, അടുത്ത സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത് മലപ്പുറത്താണ്. മലപ്പുറം വയലത്തൂരാണ്. അപ്പോൾ ഒരു പീസ് നാടൻ പ്രാവുണ്ട്, മെയിലാണ്. അപ്പോൾ പീസ് റേറ്റ് വയ്ക്കുന്നത് 150 റുപ്യ. അപ്പോൾ മലപ്പുറം ഭാഗത്ത് വയലത്തൂർ ഭാഗത്തിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീടിന്റെ താഴെ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കാം. അതുപോലെ ഈ കാണുന്ന രണ്ട് ആട്ടിൻകുട്ടികളും കൂടി വിൽപ്പനയ്ക്കുള്ളതാണ്. വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ. അതിലൊരു മുട്ടൻകുട്ടി ഒരു പെടയില്ലത്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. ഇത് സെയിലിന് വന്നിട്ടുള്ളത് മലപ്പുറത്താണ്, മലപ്പുറം വയലത്തൂർ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന വളർത്താൻ പറ്റിയ നല്ലൊരു അമ്മയാടും ഒരു കുട്ടിയാടും കൂടി ഉണ്ട് വിൽപ്പനയ്ക്ക് വന്നിട്ട്. അപ്പോൾ ഇതിന് വില വരുന്നത് 27,000 രൂപയാണ് വില വരുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ല കരിന്തപ്പാറ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പറുണ്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യാം.
അതുപോലെ മുത്തുമണികൾ, ഈ കാണുന്ന ബംഗാളി ഫീമെയിൽ, അപ്പോൾ ഒരു പീസ് റേറ്റ് ചോദിക്കുന്നത് 10 റുപ്യാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ നമ്പർ ഉണ്ട്, ഉൾപ്പെടുത്തിയിട്ട്. അപ്പോൾ ഇത് സെയിലിന് വന്നിട്ടുള്ളത് തിരുവനന്തപുരത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ. അതേപോലെ ഈ കാണുന്ന ഒരു പപ്പിയും കൂടി, ബംഗാളി പപ്പിയും കൂടി ഫീമെയിലാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 12,000 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോന്റെ താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അപ്പോൾ അതിൽ മെസ്സേജ് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യാം.